അപ്പോൾ ഇതാണ് Mauritius New Year വിശേഷങ്ങൾ. ഇവിടെ ആൾക്കാർ ഫുള്ള് newyear വൈബിലാണ്. ഞാൻ ഇത് കൂടാതെ വേറെ രണ്ട് വീഡിയോസും കൂടി ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ട് ഈ വീഡിയോസ് കാണണം. ഉമ്മാര് പടക്കം പൊട്ടി തകർക്കണേണ്. ഇവിടെ ഒരു രക്ഷയില്ലാത്ത വൈബാണ്. newyear ഇത്ര ആഘോഷമൊന്നും ഞാൻ അറിഞ്ഞില്ലായിരുന്നു, അറിഞ്ഞില്ല, എന്നോടാരും പറഞ്ഞില്ല. ഇവിടെ newyear വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത newyear ആണ്. ഇവന്മാര് ചാകാൻ വേണ്ടി നടക്കണവന്മാരാന്ന് പറഞ്ഞത്. എടച്ചക്ക ആയി സീ കോൺട്ര, ഇവനൊക്കെ ഭ്രാന്താണ്. എടാ പോടാ. ആ കൊള്ളാം, ബസ്സൊക്കെ വല്ല അടിച്ചു വിടണേ. അടിപൊളി. ഇതാണ് ഇവിടുത്തെ newyear വിശേഷങ്ങള്. അടിപൊളി, കൊള്ളാം. ആ ഇതാണ് ഇവിടുത്തെ newyear വിശേഷങ്ങള്. കുറെ ആൾക്കാർ കാൻഡിൽസ് പറത്തി വിടണുണ്ട്. ഇത് കൂടാതെ ഏതായാലും ഒരു തൃശ്ശൂർ പൂരം കഴിഞ്ഞൊരു പ്രതീതിയാണ് ഇവിടെ വന്നിട്ട്. ഇതൊന്നും കൂടാണ്ട് കമ്പിത്തിരി, ആളത്തെ കമ്പിത്തിരി എത്തിച്ച് newyear ആഘോഷിക്കുന്നതാണ്. അമ്മ, ഇവിടുത്തെ മൗറീഷ്യസിലെ newyear വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അടിച്ച് കിണ്ടിയാണ് പുള്ളി. ചെറിയ കുപ്പിയാണ് കയ്യിലിരിക്കണത്. എല്ലാവരുടെ കയ്യിലും ഒരു കുപ്പിയുണ്ട് കേട്ടാ. എൻ്റെ വല്യമ്മ ഇത്ര വലിയ കുപ്പിയൊക്കെ വെച്ചിട്ട് നടക്കണ എങ്ങനെ?
അപ്പോൾ ഇവിടുത്തെ Newyear വിശേഷങ്ങൾ ഞാൻ നമുക്ക് ഇനി അടുത്ത ബീച്ചിലോട്ട് പോവാം. ഓ, പടക്കം പൊട്ടി കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഞാനൊരു പത്ത് മണിക്കൊക്കെ ഈ ഏരിയയിൽ വന്നപ്പോൾ ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല, കാലിയായിട്ട് കിടന്ന സ്ഥലമാണ്. ഇപ്പം ഇവിടെ ഫുള്ള് ആൾക്കാരാണ്, ഫുള്ള് തിരക്കാണ്. ആ ന്യൂ ഇയറിൻ്റെ വൈബെന്ന് പറഞ്ഞൊരു പ്രത്യേക വൈബാണ്. ഏതായാലും പോലീസുകാരും ട്രാഫിക്കും ബോണാനേ ഇപ്പോഴും തിരക്കണ്ട. ആലുവ ശിവരാത്രി കഴിഞ്ഞ് പോണ പോലെ ആൾക്കാർ പോണത്. അതിന് കിടിലം മൂടാണ് കേട്ടോ ഇവിടെ Newyear. ഒന്നും പറയാനില്ല, വെറുതെ പൊളി പൊളി വൈബ്. Newyear ഉറപ്പായിട്ട് Mauritius ഒന്ന് ആഘോഷിക്കാൻ പറ്റിയൊരു കൺട്രിയാണ്. അയ്യോ, ഇവിടെ തിരക്കാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. ആൾക്കാർ മറ്റേ ഗത ഹനുമാൻ്റെ ഗതയൊക്കെ മേടിച്ചിട്ട് പോകുന്നുണ്ട്. ആ പത്ത് രൂപയെന്ന് കൊള്ളാട്ടെ. ഇതാണ് ഇവിടുത്തെ ഐസ്ക്രീം വണ്ടി. ഇവിടെ മൾട്ടി കൾച്ചറലാണ്. ബോനാനെ ന്യൂ ഇയർ. ഇവിടുത്തെ ഐസ്ക്രീം വണ്ടി. ബോനാനെ കണ്ട എല്ലാവരും ഭയങ്കര ഒരു ഹാപ്പി വൈബിലാണ്. ഇതിപ്പോ Newyear കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറെങ്കിലും ആയി, എന്നിട്ട് ആ ഒരു വൈബ് ഭയങ്കര വൈബ്. ഇപ്പോഴും പടക്കം പൊട്ടിക്കൽ കണ്ടിന്യൂയിങ് ആണ്. മിക്കവാറും നാളെ രാവിലെ വരെ ഉണ്ടാവും തോന്നുന്നു. ആ രണ്ടും കൂടെ കൈ വെച്ച് പടക്കം പൊട്ടിക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടി മെയിനായിട്ട് വന്നു. ഇപ്പം എൻ്റെ അമ്മ, ഈ പെണ്ണുങ്ങൾക്ക് പ്രാന്താ. അടിപൊളി. അയ്യോ പൊളി. ഇവിടെ വന്ന് വന്ന ആൾക്കാരെല്ലാരും ആ തൊഷ് തൊഷിയിൽ വെക്കരുതെന്ന്. ഇത് തെലുങ്കും കന്നഡ എന്തോ അല്ല, ദൈവം ഉണ്ടാകണതിന് മുമ്പ് ഏതോ ഭാഷ. അടിപൊളി അടിപൊളി. മച്ചാൻ ഇവിടെ നിന്ന് പുത്തൻ വിടല. അടിപൊളി. ആ കൊള്ളാം. എൻ്റെ പൊന്നെ, എങ്ങോട്ടൊക്കെ നോക്കുന്നത് ഇവർക്ക് ഇത് തന്നെ പരിപാടി. ഇപ്പോഴാ ന്യൂ ഇയറിന്റെ പൊട്ടിക്കൽ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അയ്യോ, ചെറിയൊരു മഴയും കൂടി വന്നപ്പോ അടിപൊളിയായി. ഒറിജിനൽ Mauritius ക്ലൈമറ്റായി. അടിപൊളി. ഇവിടെ പബ്ലിക് ഡി ജെയും ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെ കിടിലം വീഡിയോസ് ഉണ്ടാവും മൗറീഷ്യസിന്റെ. ഓക്കെ, അതോടെ ഇരിപ്പുണ്ട്. അപ്പൊ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ അങ്ങനെ അപ്പൊ എല്ലാവർക്കും ഹാപ്പി New Year. ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം.